നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വളരെ സൈദ്ധാന്തികമായ ഭാഷയിലാണ് പലപ്പോഴും കാര്യങ്ങൾ അവതരിപ്പിക്കാറുള്ളത് എങ്കിലും നമുക്ക് അത് ഒരുപാട് തമാശയാണ് പലപ്പോഴും നൽകാറുള്ളത്. കാരണം അദ്ദേഹം പറയുന്നത് എന്താണെന്നോ ഒരുപക്ഷെ അദ്ദേഹത്തിനോ കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്കോ മനസ്സിലാവുകയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനെല്ലാം തന്നെ ഒരു തമാശയായിട്ട് എടുക്കുകയും സന്ദേശ സിനിമയിൽ ശങ്കരാടി സംസാരിക്കുന്ന ഒരു ഭാഷയുണ്ടല്ലോ, അതുമായി താരതമ്യപ്പെടുത്തിയാണ് ആളുകൾ പലപ്പോഴും എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രസംഗത്തെയും വിശേഷിപ്പിക്കാറുള്ളത്. കഴിഞ്ഞ ദിവസം എം വി ഗോവിന്ദൻ മാസ്റ്റർ കേരളത്തെ ജനങ്ങളെല്ലാം അങ്ങേയറ്റം ചിരിപ്പിക്കുന്ന ഒരു തമാശ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മൂന്നാം പിണറായി ഭരണം വന്നാൽ, അത് എൽ ഡി എഫ് മൂന്നാമതും കേരളത്തിൽ ഭരണത്തിൽ വന്നാൽ പാവങ്ങൾ എന്നുള്ള വാക്ക് തന്നെ ഇവിടെ ഇല്ലാതാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ വാക്കെടുത്ത് കളയും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ മലയാള നിഘണ്ടുവിൽ നിന്ന് തന്നെ ഈ പാവങ്ങൾ എന്നുള്ള വാക്ക് അദ്ദേഹം എടുത്ത് കളയും എന്നാണ് ഇപ്പോൾ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ തന്നെ കേരളം അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനം എന്നാണ് ഈ ഇടതുമുന്നണി സർക്കാർ വിശേഷിപ്പിക്കുന്നത്. അതിൻ്റെ പേരിൽ വലിയ ആഘോഷമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോഴും ദാരിദ്ര്യം വലിയൊരു വിഭാഗം ജനങ്ങളെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ള സത്യം മറച്ചുകൊണ്ട് സൈദ്ധാന്തികമായ ഭാഷയിൽ വിസ്തീർണം നൽകാനാണ് സി പി എമ്മിൻ്റെ നേതാക്കൾ പലരും ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ ഈ ഒരു പാവങ്ങളെന്നുള്ള വാക്ക് നീക്കം ചെയ്യുമെന്നുള്ള ആ ഒരു പദപ്രയോഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും വലിയ തോതിലുള്ള ചർച്ചയാകുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നത് വിക്ടർ ഹ്യൂഗോയുടെ പ്രശസ്തമായ കൃതിയായ പാവങ്ങൾ അതും കേരളത്തിൽ നിരോധിക്കുമോ എന്നാണ്. പാവങ്ങളെന്നാണ് ആ കൃതിയുടെ പേര്. അതും കേരളത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ സംഘവും മൂന്നാം സർക്കാർ അധികാരത്തിലെത്തിയാൽ നിരോധിക്കുമോ എന്നാണ് പലരുടെയും സംശയം. മാത്രവുമല്ല, ഇവിടെ ഉയരുന്ന ന്യായമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. എ കെ ജി എല്ലാ കാലത്തും പാവങ്ങളുടെ പടത്തലവൻ എന്നാണ് വിശേഷിപ്പിക്കുമായിരുന്നത്. അപ്പോൾ ഇനി മുതൽ എ കെ ജിയെ വിശേഷിപ്പിക്കുന്നതിൽ നിന്ന് ഈ പാവങ്ങളുടെ പടത്തലവൻ എന്നുള്ള വാക്ക് പാവങ്ങളുടെ മാറ്റിയിട്ട് വെറും പടത്തലവൻ എന്നാക്കേണ്ടി വരുമോ? അതുപോലെ പാവങ്ങളുടെ പാർട്ടി എന്നാണ് എപ്പോഴും സി പി നേതാക്കൾ സി പി എമ്മിനെ വിശേഷിപ്പിക്കാറുള്ളത്. അതെല്ലാം മാറ്റിയിട്ട് ഇനി പണക്കാരുടെ പാർട്ടി എന്നാകുക വിശേഷിപ്പിക്കുന്നത് എന്ന് പലരും സംശയം ചോദിക്കുന്നു. കൂടാതെ സോഷ്യൽ മീഡിയയിൽ മറ്റു ചിലർ ചോദിക്കുന്ന ചോദ്യം, ഈ പാവങ്ങളുടെ എന്നുള്ള വാക്ക് അല്ലെങ്കിൽ പാവങ്ങൾ എന്നുള്ള വാക്ക് മാറ്റിയിട്ട് അതിന് പകരം അതേ സ്ഥാനത്തേക്ക് പണക്കാർ എന്നുള്ള വാക്ക് വയ്ക്കുമോ എന്നാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഇനി പാവങ്ങളെ ഇല്ലാതായാൽ പിന്നെ മൊത്തം ഉള്ളത് പണക്കാരായിരിക്കുമല്ലോ എന്നും പലരും കളിയാക്കി ചോദിക്കുന്നുണ്ട്. പക്ഷേ ഗോവിന്ദ മാഷും പിണറായി വിജയനൊന്നും പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ സി പി എമ്മിൻ്റെ ബുദ്ധിജീവികൾക്ക് അല്ലെങ്കിൽ പാർട്ടി സഹയാത്രികരായ സാംസ്കാരിക നായകർക്ക് ഒന്നും മനസ്സിലാവുന്നില്ല എന്നാണ് നമ്മുടെ സംശയം വരുന്നത്. സച്ചിദാനന്ദനും സാറാ ജോസഫും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പറഞ്ഞത് ഈ മൂന്നാം ഭരണം ഇനി വേണ്ടെന്നാണ്. മൂന്നാം ഭരണം വന്നാൽ ശരിയാകില്ല എന്ന് തന്നെയാണ് രണ്ടുപേരുടെയും അഭിപ്രായം. ഇവർ പറയുന്നത് ഇങ്ങനെ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരുന്നാൽ അത് ഒരു ഏകാധിപത്യ പ്രവണതയിലേക്ക് പോകുമെന്നും പിന്നീട് ചിലപ്പോൾ ബംഗാളിലും ത്രിപുരയിലേക്ക് അവസ്ഥയാകും എന്നുമായിരിക്കാം അവർ ഭയപ്പെടുന്നത്. നമുക്ക് തന്നെ അറിയാം ബംഗാളിലും ത്രിപുരയിലുമൊക്കെ എത്ര പതിറ്റാണ്ടുകളാണ് സി പി എം ഒറ്റയടിക്ക് അങ്ങ് ഭരിച്ചത്. അതിൻ്റെ പ്രത്യാഘാതം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കേരളത്തിൽ നമ്മുടെ തട്ടുകടകളിലും നമ്മളെ വീട്ടിൽ തേങ്ങോട്ടാനൊക്കെ വരുന്നത് ഈ ബംഗാളിലെ വലിയ സഹാക്കളായിരുന്ന ആളുകളാണ്. അവിടെ പാർട്ടി ജില്ലാ സെക്രട്ടറിയും അതുപോലെ വലിയ സഹകരണ സ്ഥാപനങ്ങളുടെ മേധാവികളൊക്കെ ആയിരുന്ന ആളുകളാണ് ഇന്ന് കേരളത്തിൽ ജോലിക്കായി വരുന്നത്. ഇവർ പലരോടും നമ്മൾ സംസാരിച്ചാൽ അവരുടെ ഭാഷ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇത് കൃത്യമായി നമുക്ക് അറിയാനും കഴിയുമായിരുന്നു. കേരളത്തിലെ പല ഹോട്ടലുകളിലും ഭക്ഷണം സപ്ലൈ ചെയ്യാനൊക്കെ തന്നെ നിൽക്കുന്നത് ഒരു കാലത്ത് ബംഗാളിലെ സി പി എമ്മിൻ്റെ വലിയ നേതാക്കളായിരുന്ന ആളുകളാണ് എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇപ്പോൾ കേരളം അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഗൾഫാണ്. ഏതായാലും അങ്ങനെയുള്ളൊരവസ്ഥ ഇനി കേരളത്തിന് ഉണ്ടാകുമോ എന്നാണ് ഈ സാംസ്കാരിക നായന്മാർ ഭയപ്പെടുന്നത്. ഏതായാലും ഗോവിന്ദ മാഷ് ഈ കേരളം മുഴുവൻ ഈ സഞ്ചരിച്ച് കഴിയുമ്പോഴേക്കും, അതിൻ്റെ യാത്ര പൂർത്തിയായി കഴിയുമ്പോഴേക്കും കേരളത്തിൽ ദരിദ്രന്മാരെ ഇല്ല എന്നുള്ളൊരു കണ്ടെത്തൽ നടത്തുമോ എന്നാണ് ഇപ്പോൾ സ്വാഭാവികമായും എല്ലാവരും സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ പാവങ്ങളുടെ മോചനത്തിനായി അല്ലെങ്കിൽ പാവങ്ങളുടെ പടത്തലവൻ തുടങ്ങിയ എല്ലാ പ്രയോഗങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് സി പി എം ഇനി ചില പുതിയ പദാവലികൾ മലയാളത്തിനായി സംഭാവന നൽകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഒരു സംസ്ഥാനത്ത് പാവങ്ങൾ മൊത്തത്തിൽ ഇല്ലാതായാൽ പിന്നെ അവിടെ അവശേഷിക്കുന്ന ആളുകളെ പണക്കാരെന്ന് വിശേഷിപ്പിക്കുമോ അതോ മറ്റേതെങ്കിലും വാക്ക് കണ്ടുപിടിക്കുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. പ്രതിക്രിയാവാദികളും വിഘടനവാദികളും തമ്മിലുള്ള അന്തരമൊക്കെ വിശദീകരിക്കുന്ന സന്ദേശ സിനിമയിലെ ശങ്കരയുടെ കഥാപാത്രമായ കുമാരപിള്ള സാറിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഏതെങ്കിലുമൊക്കെ പ്രയോഗങ്ങൾ ഒരുപക്ഷെ നാളെ വരുമോ എന്നാണ് ഇപ്പോൾ കേരളത്തിൽ പലരും ഭയക്കുന്നത്. കാരണം ഈ യാത്രയിലുടനീളം തന്നെ ഇപ്പോൾ ഗോവിന്ദ മാഷ് ഓരോ ദിവസവും ഓരോ തമാശകൾ പറയുകയാണ്. നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, കേരളത്തിൽ ഹാപ്പിനെസ് ഇൻഡെക്സ് വളരെ കൂടുതലാണ് എന്ന്. കേരളത്തിൽ ഹാപ്പിനെസ് ഇൻഡെക്സ് വളരെ കൂടുതലാണോ എന്നുള്ള കാര്യം ഒരുപക്ഷെ അദ്ദേഹം പറയുന്ന ഈ തമാശകൾ കേട്ട് ചിരിക്കുന്ന ആളുകളെ കണ്ടുകൊണ്ടാണോ അദ്ദേഹം ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് കൂടുതലാണ് എന്ന് പറയുന്നതെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നത്. ഏതായാലും മൂന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഭാഷാ സ്നേഹികൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്കൊരു വാക്ക് നഷ്ടമാകും. അതായത് പാവങ്ങൾ എന്നുള്ള വാക്ക്. വിക്ടർ ഹ്യൂഗോയുടെ പാവങ്ങൾ എന്ന പുസ്തകത്തിൻ്റെ പേര് മാറ്റിക്കും. അതുപോലെ പാവങ്ങളെന്ന് എവിടെയെല്ലാം പരാമർശങ്ങളുണ്ടോ ആ പദ പദപ്രയോഗങ്ങളെല്ലാം തന്നെ പൂർണ്ണമായും പിൻവലിക്കാൻ തന്നെയായിരിക്കും സി പി എം ലക്ഷ്യമിടുക. ഏതായാലും കേരളത്തിലെ സാംസ്കാരിക നായകന്മാരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അക്കാദമിക് പണ്ഡിതന്മാർ സി പി എമ്മിൻ്റെ ഒപ്പമുണ്ട്. അവർക്കാണെങ്കിൽ ഇത് സംബന്ധിച്ച വിശദീകരണം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകാനും കഴിയും. ഏതായാലും കേരളത്തിൽ ഇങ്ങനെയാണ് പോകുന്നത് എങ്കിൽ കേരളം എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ള ആശങ്കയിലാണ് ഇപ്പോഴും ഇവിടുത്തെ ജനങ്ങൾ. ദാരിദ്ര്യം കൊണ്ട് നട്ടം തിരിയുന്ന, പൊളിഞ്ഞ റോഡുകളുള്ള, ഒരു സംവിധാനങ്ങളുമില്ലാത്ത ഒരു സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള തള്ളുകൾ ഇവർ നടത്തുമ്പോൾ ചിരിക്കാത്ത ആളുകളും ചിരിക്കും എന്നുള്ളതാണ് വാസ്തവം. ഏതായാലും ഗോവിന്ദ മാഷിൻ്റെ യാത്ര തുടരുകയാണ്. അദ്ദേഹം ഇനിയും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് കേട്ടാൽ അവർക്ക് വളരെ സന്തോഷം വരും. കാരണം എല്ലാം മറന്നൊന്ന് ചിരിക്കാൻ ഗോവിന്ദ മാഷിൻ്റെ ഈ പദപ്രയോഗങ്ങൾ ധാരാളം മതി.